നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇരുന്നൂറ് പുതിയ വന്ദേഭാരത്, നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ. കേരളത്തിന് റെയിൽവേ വിഹിതം മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി. മഹാകുംഭമേളയ്ക്കിടയിൽ തിരക്കിൽപ്പെട്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ നദിയിലെറിഞ്ഞു, ജലം മലിനമായി. ആരോപണവുമായി ജയാ ബച്ചൻ. ക്യാൻസർ പ്രതിരോധത്തിനായി പ്രത്യേക ക്യാമ്പയിൻ, മഞ്ജു വാര്യർ ബ്രാൻഡ് അംബാസിഡർ, മന്ത്രി വീണ ജോർജ്. M V Jayarajan C P I M Kannur ജില്ലാ സെക്രട്ടറിയായി തുടരും. ജില്ലാ കമ്മിറ്റിയിലേക്ക് പതിനൊന്ന് പുതിയ മുഖങ്ങൾ. ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ കൂപ്പുകുത്തി രൂപ ആദ്യമായി എൺപത്തിയേഴ് കടന്നു. നടുവൊടിഞ്ഞ് ഓഹരി വിപണി. കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നവർ നാടിന്റെ ഭാവിയാണ് പരിചരിക്കുന്നത്, മുഖ്യമന്ത്രി. മോദി സർക്കാരിന്റെ ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരായ പോരാട്ടമാണ് പാർട്ടിയുടെ രാഷ്ട്രീയ നയം, പ്രകാശ് കാരാട്ട്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ കൂപ്പുകുത്തി രൂപ ആദ്യമായി എൺപത്തിയേഴ് കടന്നു. നടുവൊടിഞ്ഞ് ഓഹരി വിപണി. അമ്പത്തിനാല് പൈസ ഇടിവ് നേരിട്ട് ഇതാദ്യമായി രൂപ എൺപത്തിയേഴ് കടന്ന താഴ്ചയിൽ വമ്പൻ വീഴ്ച വീണിരിക്കുകയാണ്. ഡോളറിനെതിരെ രൂപയ്ക്ക് വൻ മൂല്യ തകർച്ചയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഡോളർ ഒന്നിന് എൺപത്തിയേഴ് രൂപ പതിനാറ് എന്ന നിലയിലേക്കാണ് രൂപ വീണത്. അതായത് ഒരു യു എസ് ഡോളറിന് എൺപത്തിയേഴ് പോയിന്റ് പതിനാറ് ഇന്ത്യൻ രൂപ നൽകണം. വെള്ളിയാഴ്ച ഇത് എൺപത്തി ആറ് പോയിന്റ് അറുപത്തൊന്നായിരുന്നു. യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ അമേരിക്ക വിവിധ രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ഏർപ്പെടുത്താൻ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ചൈന, കാനഡ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളും ഈ പട്ടികയിൽ ഇടം പിടിക്കുമോ എന്നൊരു ആശങ്ക ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് രൂപ വൻ വീഴ്ച വീണിരിക്കുന്നത്. രൂപ വീണതോടെ ഓഹരി വിപണിയും സാരമായി തന്നെ ബാധിച്ചിട്ടുള്ളത്. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സെൻസെക്സ് എഴുന്നൂറിലധികം പോയിന്റാണ് ഇടിഞ്ഞത്. നിഫ്റ്റിയിലും സ്ഥിതി ഇത് തന്നെ. പ്രധാന നഷ്ടം എണ്ണ, പ്രകൃതിവാതകം, മെറ്റൽ തുടങ്ങിയവയിലേക്കാണ് നേരിടുന്നത്.
കേരളത്തിനുള്ള റെയിൽവേ വിഹിതം മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടിയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഇത് യു പി എ കാലത്തേക്കാൾ എട്ടിരട്ടി അധികമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളെക്കുറിച്ചും വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ആദ്യത്തെ റെറ്റിന ബയോ ബാങ്ക് അമൃത് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. രാജ്യത്ത് ഇരുന്നൂറ് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ വരും. നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ ഓടുന്ന നമോ ഭാരത് ട്രെയിനുകളും മന്ത്രി പ്രഖ്യാപിച്ചു. അമ്പത് പുതിയ നമോ ഭാരത് ട്രെയിനുകളും വരും. നൂറ് അമൃത് ഭാരത് ട്രെയിനുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെയിൽവേ സുരക്ഷയ്ക്ക് ഒരു ലക്ഷം രൂപയും വകയിരുത്തി. രണ്ടേ മുക്കാൽ ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ റെയിൽവേക്കായി നീക്കിവച്ചത്. പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ കോച്ചുകൾ, ഇരുന്നൂറ് വന്ദേഭാരത്, നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ എന്നിവ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അനുമതി നൽകിയിരുന്നു.
എരഞ്ഞോളി മത്സ്യവിപണന കേന്ദ്രം ഉദ്ഘാടനം ചൊവ്വാഴ്ച. Agency for Development of Aquaculture കേരളയുടെ എരഞ്ഞോളി ഫിഷ് ഫാമിൽ പുതുതായി പണിത മത്സ്യവിപണന കേന്ദ്രത്തിലെ ഉദ്ഘാടനം ഫെബ്രുവരി നാലിന് രാവിലെ ഒൻപതിന് നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിക്കും. ശാസ്ത്രീയമായി മികച്ച രീതിയിൽ നടപ്പാക്കിയ വനാമി ചെമ്മീൻ കൃഷിയുടെ ആദ്യ വിളവെടുപ്പും സ്പീക്കർ നിർവഹിക്കും. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം സ്ഥിതി ചെയ്യുന്ന ഒമ്പത് ഹെക്ടർ ജലവിസ്തൃതിയുള്ള എരഞ്ഞോളി ഫിഷ് ഫാമിലെ ആറ് കുഞ്ഞുങ്ങളായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പൂമീൻ, കരിമീൻ, തിരുത, കള്ളാഞ്ചി തുടങ്ങിയ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ചെമ്മീൻ കൃഷിയുടേത് ആദ്യ വിളവെടുപ്പാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷയാകും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
കേന്ദ്ര ബജറ്റ് കേരളത്തിന് പൂർണ്ണ അവഗണന. ജനങ്ങളെ ഇങ്ങനെ ശിക്ഷിക്കാൻ പാടുണ്ടോ മുഖ്യമന്ത്രി? കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചുവെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന് അവകാശപ്പെട്ടത് കേന്ദ്രം നിഷേധിക്കുന്നു. കേരളം പ്രതീക്ഷ പ്രതീക്ഷിച്ച ഒട്ടേറെ കാര്യങ്ങളുണ്ടായിരുന്നുവെന്നും എന്നാൽ എല്ലാ കാര്യങ്ങളിലും കേരളത്തെ അവഗണിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം ആരോഗ്യരംഗത്ത് മുന്നിലാണ്. എന്നാൽ എയിംസ് ഇതുവരെ കേരളത്തിന് നൽകിയില്ല. കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ ശിക്ഷിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ച മുഖ്യമന്ത്രി വിഴിഞ്ഞം പോർട്ടിന് ഒരു പൈസ സഹായമായി കേന്ദ്രം അനുവദിച്ചില്ലെന്നും വ്യക്തമാക്കി. തളിപ്പറമ്പിൽ സി പി എം ജില്ലാ സമ്മേളന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിനോട് കാണിക്കുന്ന കടുത്ത അവഗണനയാണിത്. വയനാടിന്റെ കാര്യത്തിലും കടുത്ത അവഗണനയുണ്ടായി. ഒരു തരത്തിലുള്ള പകപോക്കലാണ് ഉണ്ടായത്. നമ്മുടെ നാടിനോട് എന്തിനാണ് ഇത്ര കടുത്ത വിവേചനമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം ഒറ്റക്കെട്ടായ പ്രതിഷേധത്തിന് ഒപ്പം ചേരണം. കേന്ദ്ര അവഗണന എൽ ഡി എഫിനെ മാത്രമായി ബാധിക്കുന്നതല്ലെന്നും ബി ജെ പി നേതാക്കൾ പ്രസ്താവനയിലൂടെ അപഹാസ്യരാകുകയാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കേരളം പിന്നിലായാൽ സഹായിക്കാമെന്നാണ് ഒരാൾ പറഞ്ഞത്. കേരളം നേരിടുന്ന തനതായ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ നേരിടാനാണ് പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ പ്രാവശ്യം കേന്ദ്രം അംഗീകരിച്ചില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ഒരു ഭാഗം മലയോരവും മറ്റൊരു ഭാഗം തീരദേശവുമാണ്. തീരദേശ ജനതയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങളും പല പ്രശ്നങ്ങൾ നേരിടുന്നു. വന്യമൃഗങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന കേന്ദ്ര നിയമമാണ് പ്രശ്നം. മൃഗങ്ങളെ സംരക്ഷിക്കുകയും മനുഷ്യരെ കാണാ കാണാതിരിക്കുകയും ചെയ്യുന്നുവെന്നും ബജറ്റിൽ കാർഷിക മേഖലയെയും അവഗണിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷനായി. M V Govindan master, E P Jayarajan, P K Sreemathi, K K Shailaja, Elamaram Kareem, K Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നവർ നാടിന്റെ ഭാവിയാണ് പരിചരിക്കുന്നതെന്നും അവരുടെ വിഷയങ്ങളിൽ സർക്കാർ കാര്യമായി ഇടപെടുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജില്ലയിലെ മൂന്ന് സ്മാർട്ട് അങ്കണവാടികളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാറാത്ത് ഗ്രാമപഞ്ചായത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കാക്കത്തുരുത്തി സ്മാർട്ട് അങ്കണവാടിയെയും മട്ടന്നൂർ നഗരസഭയിലെ സെന്റർ നമ്പർ തൊണ്ണൂറ്റൊമ്പത് ദേവർക്കാട് ഇല്ലംഭാഗം സ്മാർട്ട് അങ്കണവാടികളുടെയും ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. I C D S പദ്ധതി അമ്പതാം വർഷത്തിലെത്തുമ്പോൾ രാജ്യത്തിനാകെ മാതൃകയാകുന്ന നടപടികളുമായി മുന്നോട്ട് വരികയാണ് സംസ്ഥാന സർക്കാർ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തൊട്ടാകെ മുപ്പത്തി മൂന്നായിരത്തിലധികം അങ്കണവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എണ്ണം വാടക കെട്ടിടത്തിലാണ്. ഇരുന്നൂറോളം അങ്കണവാടികളുടെ കെട്ടിട നിർമ്മാണം നടന്നു വരുന്നു. അങ്കണവാടികൾ കുട്ടികളെ പരിചരിക്കുന്ന സ്ഥാപനങ്ങൾ മാത്രമല്ല, ക്ഷേമ മേഖലയിൽ പ്രവർത്തിക്കുന്ന സമൂഹത്തിന്റെ പല പാർശ്വ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ഉപജീവനം നൽകുന്ന സ്ഥാപനങ്ങളാണ്. അവിടെ തൊഴിലെടുക്കുന്നവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം സ്ത്രീകളാണ്. ആശാപ്രവർത്തകർ, അങ്കണവാടി വർക്കർമാർ, സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികൾ എന്നിവർ ചില പരാതി പരാധീനകൾ നേരിടുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കേന്ദ്ര ഫണ്ടിനപ്പുറം പണം കണ്ടെത്തിയാണ് സംസ്ഥാനം സംസ്ഥാനം കുട്ടികളുടെ ആരോഗ്യ വിദ്യാഭ്യാസം ക്ഷേമവും ഉറപ്പാക്കുന്ന ഇടപെടലുകൾ നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്കണവാടികളുടെ മെനു പരിഷ്കരണത്തെക്കുറിച്ച് ആലോചിക്കുമെന്ന് ചടങ്ങിൽ ഓൺലൈൻ അധ്യക്ഷയായ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുട്ടികളുടെ ശരീര ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വളർച്ചയിൽ അങ്കണവാടികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് പരമ്പരാഗത സംവിധാനങ്ങൾക്കപ്പുറം നൂതന പദ പദ്ധതികൾ ആവശ്യമായതിനാലാണ് സ്മാർട്ട് അങ്കണവാടികൾ യാഥാർത്ഥ്യമാക്കുന്നത്. പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി, അടുക്കള, store room, indoor outdoor play area, hall, പൂന്തോട്ടം തുടങ്ങിയ സൗകര്യങ്ങൾ അടങ്ങുന്നതാണ് സ്മാർട്ട് അങ്കണവാടികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് കാക്കത്തുരുത്തി അങ്കണവാടി കെട്ടിടം നിർമ്മിക്കാൻ സാങ്കേതിക അനുമതി ലഭിച്ചത്. ഇതുവരെ നാട്ടുകാർ നിർമ്മിച്ചത് I C D C S എന്ന് കൈമാറിയ ഒറ്റ നില കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. റോഡിൽ നിന്നും രണ്ടടി താഴ്ചയിൽ ഉണ്ടായിരുന്ന പഴയ അങ്കണവാടിയിൽ മഴക്കാലത്ത് വെള്ളം കയറുക പതിവായിരുന്നു. കെട്ടിടത്തിന്റെ നില വൃത്തിയായി സൂക്ഷിക്കുകയും അനിവാര്യമായതിനാൽ തന്നെ പ്രളയമുണ്ടായാലും വെള്ളം തായാറാത്ത ഒരു കെട്ടിടം എന്നത് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കെട്ടിടത്തിൽ അടുക്കള, ടോയ്ലറ്റ്, ക്ലാസ് റൂം എന്നിവയെല്ലാം മുകൾ നിലയിലാണ് ഒരുക്കിയത്. താഴത്തെ നില കുട്ടികൾക്ക് കളിക്കാൻ ഉപയോഗിക്കാം. മൈക്രോപ്ലാൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ അടിത്തറയിലെ മണ്ണ് ഉറപ്പിച്ചിരിക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരമുള്ള നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ ഇരുപത്തിയേഴ് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രൂപയും വനിതാ ശിശു വികസന വകുപ്പും പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തെട്ട് രൂപ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും അമ്പതിനായിരം രൂപ നാറാത്ത് ഗ്രാമപഞ്ചായത്തും അനുവദിച്ചു. കാക്കത്തുരുത്തി അങ്കണവാടിയിൽ നടന്ന ചടങ്ങിൽ നാറാത്ത് president K Rameshan, vice president K Shyamala, ജില്ലാ പഞ്ചായത്ത് അംഗം കെ താഹിറ, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം നികേത്, നാറാത്ത് പഞ്ചായത്ത് സമിതി സ്ഥിരം സമിതി അധ്യക്ഷരായ K N Mustafa, V Girija, Kanichandran, panchayat M Niketh, Narath panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ K N Mustafa, V Girija, Kanichandran, panchayat member V Shaji, A D C D S ജില്ലാ programme officer Bindu C A, Kalliasseri block panchayat B D O Sunil, Kalliasseri I C D S D C P O Nirmala K, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്തർപ്രദേശ് സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി സമാജ്വാദി പാർട്ടി നേതാവ് ജയാ ബച്ചൻ. മഹാകുംഭമേളയ്ക്കിടെ തിരക്കിലും തിരക്കിലും പെട്ട് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ നദിയിൽ വലിച്ചെറിഞ്ഞതെന്നും അതിനാൽ ജലം മലിനമായെന്നുമായിരുന്നു ജയയുടെ പ്രതികരണം. പാർലമെന്റിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ഇപ്പോൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളം മലിനമായിരിക്കുന്നത്? അത് കും കുംഭയിലാണ്. മൃതദേഹങ്ങൾ നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു, അതുകാരണം ജലം മലിനമായി. യഥാർത്ഥ പ്രശ്നം അഭിസംബോധന ചെയ്യാ ചെയ്യപ്പെടുന്നില്ല, അവർ പറഞ്ഞു. മഹാകുംഭമേളയ്ക്ക് എത്തുന്ന സാധാരണക്കാരായി പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും അവർ ആരോപിച്ചു. അവർ പ്രത്യേകമായൊരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നും പറഞ്ഞു. എന്നാൽ വി ആർ വി ഐ പികൾക്കെല്ലാം പ്രത്യേക പരിഗണനയാണ് ലഭിക്കുന്നതെന്നും ജയാ ബച്ചൻ ആരോപിച്ചു. മഹാകുംഭമേളയ്ക്ക് കോടിക്കണക്കിന് പേർ എത്തിയെന്ന വാദത്തെയും ജയ എതിർത്തു. എങ്ങനെയാണ് ഇത്രയും പേർ ഒരു സ്ഥലത്ത് ഒത്തുകൂടുകയെന്ന് അവർ ചോദിച്ചു. അതേസമയം കുംഭമേള ദുരന്തവും കർഷക ആത്മഹത്യയും സംബന്ധിച്ച പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവനയെ ചൊല്ലി രാജ്യസഭയിൽ ബഹളം. ആയിരക്കണക്കിന് മരണമെന്ന ഖാർഗെയുടെ പ്രസ്താവന ഗൗരവതരം എന്ന് പാർലി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. മരണസംഖ്യ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ലെന്നും കൃത്യമായ സംഖ്യ പറഞ്ഞാൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാമെന്നും ഖാർഗെ മറുപടി നൽകി. ക്യാൻസർ പ്രതിരോധത്തിനായി പ്രത്യേക ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ബി പി എൽ വിഭാഗത്തിന്റെ പരിശോധന സൗജന്യമായിരിക്കും. ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയാണ് ക്യാമ്പയിൻ. നടി മഞ്ജു വാര്യരാണ് ബ്രാൻഡ് അംബാസിഡർ. പഞ്ചായത്ത് തലത്തിലെ ആരോഗ്യ സ്ഥാപനത്തിൽ വരെ സ്ക്രീനിംഗ് സെന്റർ ഉണ്ടാകും. സ്ക്രീനിംഗിന്റെ അടിസ്ഥാനത്തിൽ തുടർ ചികിത്സ നൽകും. മുപ്പത് വയസ്സിന് മുകളിലെ എല്ലാവരും സ്ക്രീനിംഗ് തയ്യാറാക്കണം. നാളെ വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യും. മറ്റുള്ളവർക്ക് സർക്കാർ ആശുപത്രികളിലെ നിരക്കായിരിക്കും. സർക്കാർ ആശുപത്രികളുമായി സംസാരിച്ചിട്ടുണ്ടെന്നും മിതമായ നിരക്കിൽ പരിശോധന നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. നവകേരളം കർമ്മ പദ്ധതി രണ്ട് ആർദ്രം മിഷന്റെ ഭാഗമായി ശൈലി ആപ്പ് വഴി ആരോഗ്യവകുപ്പ് നടത്തിയ സ്ക്രീനിങ്ങിന്റെ ആദ്യഘട്ടത്തിൽ ഏകദേശം ഒമ്പത് ലക്ഷത്തോളം പേർക്ക് ക്യാൻസർ രോഗസാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു.
ഈ ഒമ്പത് ലക്ഷം പേരിൽ ഒന്നര ലക്ഷം ആളുകൾ മാത്രമാണ് തുടർ പരിശോധനയ്ക്ക് സന്നദ്ധമായിരുന്നത്. അതായത് സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത ഏഴ് ഏഴര ലക്ഷം പേരും തുടർ പരിശോധനയ്ക്ക് സന്നദ്ധമാകുന്നില്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിരവധി കാരണങ്ങളാൽ പല ക്യാൻസർ രോഗികളും അവസാന സ്റ്റേജുകളിലാണ് ചികിത്സക്കായി ആശുപത്രികളിൽ എത്തുന്നത്. അപ്പോഴേക്കും രോഗം ഗുരുതരമാകുകയും പലപ്പോഴും മരണമടക്കുകയും ചെയ്യുന്നു. പല ക്യാൻസറുകളും വളരെ നേരത്തെ കണ്ടെത്തി ചികിത്സ തേടിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ഗർഭിണികൾ പാർട്ടി സമ്മേളനം കഴിഞ്ഞ് പ്രസവിച്ചാൽ മതിയോ മാഷേ? D C C C general secretary Joshi Kandathil. ഗർഭിണികൾ പാർട്ടി സമ്മേളനം കഴിഞ്ഞ് പ്രസവിച്ചാൽ മതിയോ എന്ന് എം എൽ എ വ്യക്തമാക്കണമെന്ന് D C C C general secretary Joshi Kandathil. Taliparamba taluk headquarters ആശുപത്രിക്ക് മുന്നിൽ മഹിളാ കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ സമ്മേളനം കഴിഞ്ഞാൽ സംസ്ഥാന സമ്മേളനം കഴിയുന്നതുവരെ സാധാരണക്കാർ കാത്തിരിക്കേണ്ടി വരുമോ എന്ന് ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറയണമെന്നും ജോഷി അഗസ്റ്റിൻ ജോഷി കണ്ടെത്തി.
പെരാൾശ്ശേരി മൂന്ന് പെരിയ ഹാപ്പിനെസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തന ഉദ്ഘാടനവും സൈക്കിൾ ഗ്രാമം പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. ഹാപ്പിനെസ് ഫൗണ്ടേഷൻ പ്രവർത്തന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ നിർവഹിച്ചു. നെറ്റ് സീറോ കാർബൺ ലക്ഷ്യം വെച്ചുള്ള പഞ്ചായത്തിൻ്റെ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി ഹാപ്പിനെസ് ഫൗണ്ടേഷൻ വക സൈക്കിൾ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സൈക്കിൾ ഗ്രാമ പദ്ധതി ക്ഷേമകാര്യ standing committee chairman K K Sugathan ഉദ്ഘാടനം ചെയ്തു. പതിനേഴ് വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം സബ്സിഡിയോടെ സൈക്കിൾ വിതരണം ചെയ്തു. ഫൗണ്ടേഷൻ പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷനായി. സെക്രട്ടറി ആർ രമേശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. P Sureshan, P V Ramakrishnan, T K Rajan master, R Ullas Babu, C B Balan എന്നിവർ സംസാരിച്ചു. പി ബാബു നന്ദി രേഖപ്പെടുത്തി. സൗന്ദര്യവൽക്കരിച്ച എ കെ ജി സ്ക്വയർ ഉദ്യാനത്തിൽ അഭ്യുദയകാംക്ഷികൾ സംഭാവന ചെയ്ത പക്ഷികളുടെ സ്റ്റാച്യു പ്രസിഡന്റ് ഉദ്യാനത്തിൽ സ്ഥാപിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.